ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് മേജർ രവി 24നോട്. സിനിമയെ തകർക്കുന്ന പ്രചരണം അവസാനിപ്പിക്കണം, സർക്കാർ സിനിമാ നയം രൂപീകരിക്കണമെന്നും മേജർ രവി പറയുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി മലയാള സിനിമയിൽ വലിയ തർക്കങ്ങൾ, വിവാദങ്ങൾ നടക്കുകയാണ്. നിരവധി വെളിപ്പെടുത്തലുകൾ വരുന്നു, ആരോപണ പ്രത്യാരോപണങ്ങൾ വരുന്നു. ഈ ഘട്ടത്തിൽ മലയാള സിനിമയിൽ പട്ടാളച്ചിട്ടയോടുകൂടി സംവിധാനം നിർവഹിക്കുന്ന മേജർ രവി നമ്മളോടൊപ്പം ചേരുകയാണ്. അങ്ങയുടെ സെറ്റിൽ പലപ്പോഴും വന്നിട്ടുണ്ട്, ഭയങ്കര പട്ടാളച്ചിട്ടയാണ്, അവിടെ ഒന്നും നടക്കാറില്ല എന്നാണ് മനസ്സിലായത്. ഈ ഒരു ഇപ്പോഴത്തെ വിവാദം കാണുന്ന സമയത്ത് അങ്ങയുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് എന്താണ്?
ഇത് ഓൾറെഡി ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ളൊരു സംഭവമാണത്. എനിക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഗവൺമെൻറ്റിന് മുന്നിലിരിക്കുന്നൊരു സംഭവത്തിനെ നിങ്ങളായിട്ട് വ്യാഖ്യാനിച്ച്, ഇന്നലെ ഞാൻ പല ന്യൂസുകളും കാണുന്നത് അവർ രാജിവെക്കുന്നു, ഇവർ രാജിവെക്കുന്നു, നിങ്ങളായിട്ട് പലതും ഉണ്ടാക്കുന്നുണ്ട്. ഇത് കാണുന്ന സമയത്ത് വിഷമമാണ്.
ഇൻഡസ്ട്രിയിലൊരു ക്ലെൻസിങ് നടക്കേണ്ടതില്ല. കാരണം ഇൻഡസ്ട്രിയിൽ മറ്റു എല്ലാ സ്ഥലത്തും കൃത്യമായ സിനിമാ നയമുണ്ട്. അത്തരത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു സ്റ്റാറ്റ്യൂട്ടായിട്ട് ഇതിനെ ഒരു നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമല്ലേ?
അത് ഗവൺമെൻറ്റിൻ്റെ പണിയല്ലേ. അതിലിപ്പോൾ അമ്മേനെയോ അല്ലെങ്കിൽ സിനിമാക്കാരെയോ കുറ്റം പറയേണ്ട കാര്യമില്ല. ഒരു ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ നമ്മൾ ഇത്രയധികം യൂണിയൻസ് എന്തൊക്കെയുള്ള സ്ഥിതിക്ക് അത് ഗവൺമെൻറ് അതിൻ്റേതായിട്ടുള്ളൊരു നയം പ്രഖ്യാപിച്ചുകൊണ്ട് അവരിനിയും മുന്നോട്ട് ഈ സിനിമേനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. കാരണം ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്, നിങ്ങൾക്കറിയില്ല എത്ര ആളുകളുടെ വയറ്റിപ്പഴപ്പാണതെന്നുള്ളത്. അപ്പം അതിനെ നിങ്ങളാരും ഇതുപോലെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ തകർക്കുന്ന കാണുന്ന സമയത്ത് I don't know, I feel sad about it. That is what I can say. Because നീതി ന്യായമൊക്കെ നടപ്പാക്കും. സോ ഗവൺമെൻറ് എടുക്കട്ടെ ആ ന്യായം എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നയങ്ങൾ എന്താണെന്നോ അത് ഗവൺമെൻറ്റാണ് എടുക്കേണ്ടത്. So most probably this government will take, that is what I heard. അവരതിൻ്റേതായിട്ടുള്ള ഒരു നയപ്രഖ്യാപനം ഉണ്ടായിരിക്കും എന്നുള്ളത് അത് മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ തീരുമാനിക്കും, വിചാരണയും കോടതിയില്ല. ഇത്രയും മതി Deepak. I don't want to talk much.
Thank you very much. വളരെ കൃത്യമായി തന്നെ സർക്കാരാണ് ഇതിൽ ഒരു നയരൂപീകരണം നടത്തേണ്ടത്. മാത്രവുമല്ല, ഇൻഡസ്ട്രിയെ തകർക്കുന്ന രീതിയിലുള്ള പ്രചരണം ഒഴിവാക്കണം. നിരവധി പേരുടെ ജീവിതമാണ് ഈ മലയാള സിനിമ ഇൻഡസ്ട്രി എന്നുള്ളതാണ് മേജർ രവി വ്യക്തമാക്കുന്നത്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ 233 പേജുകൾ, അതിൽ കുറേയധികം പേജുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. അതെന്താണെന്നറിയില്ല. 233 പേജുകളിൽ അതിഭീകരമായ ഈ പറഞ്ഞ സെക്ഷൽ അസോൾട്ടിൻ്റെയും അതിക്രമങ്ങളുടെയും ഒഴിവാക്കലുകളുടെയും ഒക്കെ എന്താണ് വലിയ വെളിപ്പെടുത്തലുകൾ പഠിച്ചു വെക്കുന്ന മാധ്യമപ്രവർത്തകരുടെ ഇടപെടലിൽ അത് പുറത്തേക്ക് വന്ന 5 വർഷക്കാലത്തോളം പൂഴ്ത്തി വെച്ചിരുന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൽ നിങ്ങൾക്ക് വേറെ പണിയില്ല എന്നൊക്കെ മേജർ രവി ചോദിക്കുകയാണെങ്കിൽ കഷ്ടം.